ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നു Thodukappukunnu Eco Tourism എന്ന് പറയുന്നത് ടൂറിസ്റ്റ് സ്പോട്ടിലെ കാഴ്ചകളിലേക്കാണ്. അപ്പോൾ നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഈ Thodukappukunnu Eco Tourism സ്ഥിതി ചെയ്യുന്നത് പെരിന്തൽമണ്ണയിൽ നിന്നും മണ്ണാർക്കാട് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ മണ്ണാർക്കാട് നിന്നാണെങ്കിൽ മണ്ണാർക്കാട് നിന്ന് പെരിന്തൽമണ്ണ പോകുന്ന റൂട്ടിലാണ് ഈ ടൂറിസം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേർക്കുള്ള ടിക്കറ്റാണ് എടുത്തത്. കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു അടിപൊളി കിടിലമായൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന കുട്ടികൾക്ക് കളിക്കാൻ എൻ്റർടൈൻമെൻറ്റ് ചെറിയൊരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ വന്ന് ഈ പാർക്കിൽ തന്നെ സ്പെൻഡ് ചെയ്ത് ഒരുപാട് കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട്.
നേരെ നോക്കിട്ടോ.
അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതുപോലെ തന്നെ ഇത് തൊട്ടടുത്തൊരു ചെറിയൊരു ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ. സ്നാക്സ് കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. അതുപോലെ രണ്ട് കിലോമീറ്ററോളം നമുക്ക് വനത്തിൻ്റെ ഉള്ളിൽ കൂടെ യാത്ര നടന്ന് ട്രക്ക് ചെയ്യാം, നടന്നു പോവാം. അപ്പോൾ ഞങ്ങൾ എന്തായാലും രണ്ട് കിലോമീറ്റർ നടക്കാൻ ഉദ്ദേശിച്ചു. അപ്പോൾ ഈ രണ്ട് കിലോമീറ്റർ നടന്ന് നമ്മൾ ചെല്ലെടുക്കുന്നത് മയിലാടിയം പാറ എന്ന് പറയുന്ന വ്യൂ പോയിന്റിലേക്കാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനൊരു ഈ വനത്തിലൂടെയുള്ള യാത്ര തന്നെ വല്ലാത്തൊരു അനുഭവമായിരിക്കും. നല്ലൊരു ആംബിയൻസ് ആട്ടോ. ശരിക്കും എൻ്റെ ഫാമിലി നന്നായിട്ട് എൻജോയ് ഉണ്ട് ഈ യാത്രയിൽ. നല്ലൊരു എന്താ ഏകദേശം ഞങ്ങൾ ഒന്നൊന്നര കിലോമീറ്ററോളം വനത്തിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു കഴിഞ്ഞു.
വനത്തിൻ്റെ ഉള്ളിൽ കൂടെ
എൻ്റെ മോൻ ആകെ കുഴഞ്ഞു.
ആരെന്ത് പറ്റി?
അവൻ അവൻ പാറപ്പുറത്ത് കിടക്കി തുടങ്ങി.
അങ്ങനെ നടന്ന് നടന്ന് ഊപ്പാട് ഇളകി ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. നമ്മുടെ മോൻ ഇവിടെ കടന്ന് ഉരുളുകയാണ്. ഏ കുഴഞ്ഞ ആരണേ, എന്ത് പറ്റി?
അങ്ങനെ ഒടുവിൽ നമ്മൾ ആ മയിലാടിയം പാറയുടെ വ്യൂ പോയിന്റ് ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ആംബിയൻസ് പറഞ്ഞറിയിക്കാം. എനിക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി എന്താ പറയുക സ്ഥലമാണ്. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരണം കേട്ടോ.
മയിലാടിപ്പാറ വ്യൂ പോയിന്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. പാറയുടെ മുകളിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ.
കേറിക്കടാ, ആ പോരട്ടെ.
അപ്പോൾ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വ്യൂ പോയിന്റ് ഏറ്റവും മുകളിലേക്ക് ഞങ്ങൾ കയറാൻ വേണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ടയേർഡായിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ നമ്മൾ വ്യൂ പോയിന്റ് ഏറ്റവും മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വ്യൂ പോയിന്റിലേക്ക് വരാൻ രണ്ട് വഴിയാണ്. ഒന്ന്, രണ്ട് കിലോമീറ്റർ നമ്മൾ ചുറ്ററി കറങ്ങി നടന്നിട്ട് വരണം. അല്ലാതെ അറുന്നൂറ് എഴുന്നൂറ് മീറ്ററോളം നമുക്ക് നടന്നു വരണം. അപ്പോൾ ആ വഴി നമ്മൾ നേരത്തെ കണ്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ വ്യൂ പോയിന്റ് ഏറ്റവും മുകളിൽ വന്ന് വളരെ കൂളാണ്, വളരെ ശാന്തമായൊരു അന്തരീക്ഷമാണ്. നല്ല തണുത്ത കാറ്റുണ്ട്. ഇന്ന് മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെ ക്ലൈമറ്റൊക്കെ നല്ല നല്ല അന്തരീക്ഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് മയിലാടിയും പാറ വ്യൂ പോയിന്റ്. വ്യൂ കാണാൻ തന്നെ മനോഹരമായ ഭംഗിയാണ്. ഇപ്പോൾ നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. ഒരിക്കൽ തന്നെ നിങ്ങൾ വരേണ്ട ഒരു അടിപൊളി കാണേണ്ട ഒരു അടിപൊളി സ്പോട്ടാട്ടോ. ഫാമിലിയായിട്ട് വരിക, നല്ലൊരു ഭംഗിയുള്ള സ്ഥലം. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരണം. നമ്മൾ ഒരുപാട് നേരം ഞങ്ങൾ അവിടെ ഇരുന്നതിന് ശേഷം നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ വന്ന വഴിയല്ല പോകുന്നത്, വേറൊരു വഴിക്കാണ് കേട്ടോ. ഈ വഴിക്ക് നിങ്ങൾ ഈ വ്യൂ പോയിന്റിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് മീറ്ററോളം ഉള്ളൂ, ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ കേട്ടോ. തൊടുകാപ്പ് കുന്നിലെ എക്കോ ടൂറിസത്തിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയതായി കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തീർച്ചയായും നിങ്ങളും വരിക, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് നിങ്ങളെ ചുറ്റും. അപ്പോൾ നമ്മൾ ഈ ഈ പറയുന്ന ഈ കാണുന്ന കടേൻ്റെ ഈ സൈഡിൽ കൂടെയാണ് ഈ വ്യൂ പോയിന്റിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.